ഇടയിൽ മമ്മൂട്ടി അതിൻ്റെ ഇടയിൽ മമ്മൂട്ടിനെ കൊണ്ട്
ഹായ്, നമസ്കാരം, നന്ദകുമാറാണ്. പനിയൊക്കെ കഴിഞ്ഞപ്പോൾ പതിയെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ തൊണ്ടൊന്നും ശരിയായിട്ടില്ല. ഞാനൊരു ചരിത്ര പുരുഷനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
പഴയ കൊച്ചിയിലെ കുറേ ഡ്രൈവർമാരുടെ കഥ.
മിണ്ടല്ലേ, ഇത് ഞാൻ പറയട്ടെ. ഒരു ചരിത്ര പുരുഷനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ചരിത്ര പുരുഷൻ എന്ന് പറയാൻ കാര്യം, മലയാള സിനിമയുടെ പഴയ കാലത്തെ, പണ്ടത്തെ കാലത്ത് ഈ ഇന്നല്ലേ ഒരുപാട് വണ്ടികളൊക്കെ വന്നത്. പണ്ടൊക്കെ ടാക്സി വിളിച്ചൊക്കെ ആയിരുന്നു പലരും സിനിമാ സെറ്റുകളിലേക്ക് പോയി. അങ്ങനെ മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള നിരവധി ആൾക്കാരെ ഷൂട്ടിങ്ങിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരു ഇന്നത്തെ ആന്റണി പെരുമ്പാവൂരിനെ പോലെ തന്നെ പണ്ട് ഉണ്ടായിരുന്ന ഒരു ഡ്രൈവറാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുത്തി തരാം. അമ്മായച്ചനാണ്. ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നു. PK Lalan. ഇതൊക്കെ നേരെ വെക്കുക. ഇതാണ് PK Lalan. പണ്ട് മമ്മൂട്ടീനെ മോഹൻലാലിനെയൊക്കെ അല്ലേ ചേ?
അതെ,
ആദ്യമായിട്ട് അച്ഛൻ ആരെയാ കൊണ്ടുപോകണം?
മമ്മൂട്ടിനെ തന്നെ.
ആണോ? ഏത് പടത്തിലായിരുന്നു?
അത് ഒന്ന് വികടകവി.
വികടകവിയിലാണ് ആദ്യമായിട്ട് വണ്ടി ഓടിക്കാൻ?
ആദ്യമായിട്ട് ഷൊർണൂർക്ക്. അതിക്ക് മുമ്പ് ആനവാതിക്കലുള്ള പഴയ പഴയ ഡ്രൈവർമാരൊക്കെ കൊണ്ടുപോകാറുണ്ട്.
ആ,
എനിക്ക് മമ്മൂട്ടിനെ കിട്ടിയത് വികടകവിയുടെ ഷൂട്ടിങ്ങിൻ്റെ.
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ ഷൂട്ടിങ്ങിൽ ഇങ്ങനെ ഈ ടാക്സി വിളിച്ചിട്ടാണോ പോകുന്നത്?
ആ ടാക്സി ആനവാതിക്ക വന്ന് ടാക്സി വിളിക്കും.
ആരിപ്പ കൺട്രോളർമാര്?
അല്ലല്ല, ഈ മമ്മൂട്ടിക്ക് അങ്ങനെ കൺട്രോളൊന്നുമില്ല.
പിന്നെ ആ ആ
മമ്മൂട്ടി വീട്ടിലായിരിക്കും എപ്പോഴും. വീട്ടിൽ നിന്ന് വിളിച്ചാലേ പോകുള്ളൂ. അപ്പൊ മമ്മൂട്ടിയുടെ അമ്മായിയപ്പൻ വന്ന് ഞങ്ങളോട് വന്ന് പറയും. അബൂക്ക, ആ അബൂക്ക വന്ന് സൈക്കിളിൽ വന്ന് പറയും.
ആണോ? സൈക്കിളിലാ?
ആ
പിന്നെ ഇത് ഏത് വർഷത്തെ?
അതെ, 50 കൊല്ലത്തിന് മുമ്പാണ്.
എത്ര? 50 കൊല്ലം പോടാ.
ആ യവനികയൊക്കെ നടന്ന ഏത് കൊല്ലം?
യവനികയൊക്കെ നടന്നത് എനിക്കറിയത്തില്ല ഏത് കൊല്ലത്തിലാണ്.
ആ കൊല്ലത്തിലാണ്.
യവനിക നടന്ന കൊല്ലത്തിലാണ്.
ആ കൊല്ലത്തിലാണ്. അതിലാണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ മമ്മൂക്കക്ക് വണ്ടിയില്ലേ? അപ്പൊ
ഇല്ല ഇല്ല, മമ്മൂട്ടിക്ക് വണ്ടിയില്ല.
മമ്മൂട്ടിയുടെ വണ്ടിയിൽ പോകത്തില്ലേ?
മമ്മൂട്ടി വണ്ടി ഇല്ല അന്ന്. മമ്മൂട്ടി കയറി വന്നേ ഉള്ളൂ.
ആണോ?
ആ
യവനിക എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും ഭയങ്കര അതൊക്കെ.
ആദ്യത്തെ പടം മമ്മൂട്ടി ഇൻസ്പെക്ടറായിട്ട് അഭിനയിക്കുന്ന ആദ്യത്തെ.
ആ, അല്ല, യവനിക മറ്റേ ഭരത് ഗോപിയുടെ പടമല്ലേ?
ആ ഭരത് ഗോപി.
ഭരത് ഗോപി മരിച്ചു പോകുന്ന പടം, അതിനകത്ത് പോലീസായിട്ട് തന്നെ അശോകനൊക്കെ ഉണ്ടല്ലോ ആ പടത്തില്.
ആ അത് തെളിയിക്കണ. ആ ആ അവരൊക്കെ ഉണ്ട്. നമ്മള് ആ വണ്ടി ഓടിച്ചതല്ല, ഇവരെ കൊണ്ട് ഷൂട്ടിങ്ങിന്റെ സ്ഥലത്ത് കൊണ്ട് വിടുകയാണ്.
അച്ഛനാണോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത്? വിടുകയാണ്.
അപ്പൊ തന്നെ മമ്മൂട്ടി പോയിക്കൊള്ളാൻ പറയും.
ആണോ?
ആ പൈസയൊക്കെ അബൂക്ക തരും.
അപ്പൊ പൈസ ആര് തരും? അപ്പൊ അബൂക്ക അമ്മായിച്ച.
ആ ട്രാവൽസ് ഏജന്റിൽ അവർ കൊണ്ടുവന്ന് കൊടുത്തോളൂ.
ആണോ?
ആ അബു ബായിയുടെ ട്രാവൽസാണ് അത്, ജനറൽ ടാക്സി.
അപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടാണോ മമ്മൂട്ടി ഹിറ്റായത്?
സിനിമ ആ സുലു ജനിച്ചതിൻ്റെ ശേഷമാണ്. ആ ആദ്യത്തെ കൊച്ച് സുറുമി ജനിച്ചതിൻ്റെ ശേഷമാണ്
സൂര്യ ജനിച്ചല്ലേ ഭാര്യ സുറുമി. ആ,
മമ്മൂട്ടി പടത്തിൽ.
മമ്മൂട്ടിയുടെ പെരുമാറ്റ രീതിയൊക്കെ അപ്പൊ എങ്ങനെയിരുന്നു?
മമ്മൂട്ടി നല്ല പെരുമാറ്റമാണ്. അവിടെ 2-3 കൂട്ടുകാരുണ്ടായിരുന്നു മമ്മൂട്ടിക്ക്.
ആ,
നമ്മളോടൊക്കെ വലിയ കാര്യമൊക്കെയായിരുന്നു.
ആണല്ലേ?
അത് പെരുമാറാനൊക്കെ നല്ല, പിന്നെ കളിയാക്കണമെന്ന് ഇഷ്ടമല്ല പുള്ളി.
എല്ലാരോടും പുള്ളിനെ. ആ, ആണല്ലേ?
പുള്ളി ചൂടാവും.
അങ്ങനെ എത്ര തവണ പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്? വീണ്ടും കൊണ്ടുപോയിട്ടുണ്ട്?
ആ വീണ്ടും ഞാൻ വികടകവി കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുപോയേക്കണത്, വികടകവിക്ക് 3-4 പ്രാവശ്യം പോയിട്ടുണ്ട് ഷൊർണൂർ.
ആണല്ലേ?
ആ അത് രണ്ടാമത്
അതായത് അന്ന് ഇവരെവിടെ താമസിക്കണം?
ചാർമൂലയിൽ.
സ്റ്റാർ മൂല എന്ന് വെച്ചാൽ ആനവാതിക്കൽ എന്ന് പറയുന്നത് എവിടെ?
ആനവാതിക്കലിൻ്റെ അപ്പുറം.
പനമ്പള്ളി തന്നെ.
മട്ടാഞ്ചേരി. മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരിയിലാണോ മമ്മൂട്ടി താമസിച്ചുകൊണ്ടിരുന്നത്?
ആ അവിടെ ഞങ്ങളൊക്കെ പരിചയപ്പെടുമ്പോൾ മട്ടാഞ്ചേരിയിലായിരുന്നു മമ്മൂട്ടി.
ആണോ?
പിന്നീട് ചെമ്പുകാരനാണെന്നൊക്കെ കുമാർ ടാക്സിയിൽ നിന്ന് വണ്ടി വിളിച്ചൊക്കെയാണ് കല്യാണം നടന്നതൊക്കെ അറിയണത്.
ആണോ? അച്ഛൻ എന്നപ്പോ ഏത് ചാനൽ എവിടെ വർക്ക് ചെയ്തോണ്ടിരുന്നത്? കുമാർ ടാക്സി?
ഇല്ല, ഞങ്ങൾ ജനറൽ ടാക്സി ഉണ്ട്, ഷാജ ടാക്സി ഉണ്ട്, ഷൈല ടാക്സി ഉണ്ട്.
ആ. അപ്പൊ അത് നിങ്ങളെന്നാ മട്ടാഞ്ചേരിയിലാണോ വണ്ടി ഇടണത്?
മട്ടാഞ്ചേരിയിലാണ് വണ്ടി ഓടിയത്.
അച്ഛനൊക്കെ വണ്ടി എവിടെ ആയിരുന്നു?
75 കാലഘട്ടമൊക്കെ ഞങ്ങൾ അവിടെ
75-ല് മട്ടാഞ്ചേരിയിലാണ് വണ്ടി ഇടുന്നത്.
വണ്ടി കഴുകി ഡ്രൈവറായ ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ആണോ? അപ്പൊ ഈ എന്നിട്ട് അവിടുന്ന് പിന്നെ അടുത്ത ഈ വർക്കിന് വിളിച്ചപ്പം പുള്ളിക്ക് അറിയാൻ പറ്റും.
ആ അടുത്ത വർക്കിന് വിളിച്ചത് ഇങ്ങനെ വീണ്ടും ചലിക്കുന്ന ചക്രം, ആരോമണിയുടെ പടം.
ആരോ മണി വീണ്ടും ചലിക്കുന്ന ചക്രം.
ആ ചക്രം അത് തിരുവനന്തപുരത്ത് കൊണ്ട് വിടാനായി.
ആ, തിരുവനന്തപുരത്ത്.
അന്ന് വുഡ്ലാൻഡ്സിലാണ് മമ്മൂട്ടി താമസിക്കുന്നത്. ഇന്ന് വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ ഇല്ല,
ഇല്ല. ആ ആ ആ ആ.
അവിടെ കൊണ്ട് വിട്ടു.
അന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പടം വന്നാ?
അടുത്ത പടം പൂവിന് പുതിയ പൂന്തന്നൽ, അങ്ങനെ കുറേ.
ആണോ?
അത് സുരേഷ് ഗോപിയുണ്ട്, ബാബു ആൻ്റണിയുണ്ട്, രണ്ടുപേരും കയറിയ സമയം.
ബാബു ഉണ്ട്. അപ്പൊ ഈ മമ്മൂട്ടീനെ മാത്രമാണോ കൊണ്ടുപോയിട്ടുള്ളത്, വേറെ ആൾക്കാരെ കൊണ്ടുപോയിട്ട്?
മമ്മൂട്ടിനെ കൊണ്ടുപോയിട്ടുണ്ട്, ജോസ് പ്രകാശിനെ കൊണ്ടുപോയിട്ടുണ്ട്, നെടുമുടി വേണുവിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ, പിന്നെ ആണ്.
നെടുമുടി വേണുവിനെ ഞാൻ പറഞ്ഞില്ലേ, കമലമൂപ്പൻ ഒരു പടം പിടിച്ചിട്ട് ഞാൻ വരുന്നു എന്നും പറഞ്ഞൊരു പടം പിടിച്ച്.
ആ ആ
അന്ന് ഞാൻ കുമാർ ടാക്സിയിൽ ഓടുകയാണ്.
ആ ആ.
കുമാർ ടാക്സിയുടെ വണ്ടിയായിട്ട് ജോസ് പ്രകാശ് സാറ് പറയും ഒരു
ഇപ്പൊ ആരോമണിയുടെ കൂടെ പൂവിന് പുതിയ പൂന്നേ
ഇല്ല ഇല്ല, വീണ്ടും ചലിക്കുന്ന ചക്രം. അത് അതിൽ ശങ്കറാണ് നായകൻ.
അതിനാണോ നെടുമുടി വേണുവിനെ കൊണ്ട്? ആ
പക്ഷേ പുള്ളി അതിൽ സപ്പോർട്ട് ചെയ്ത് പുള്ളി ചെല്ലാനൊക്കെ താമസിച്ച്. അതിന് ഭയങ്കര ഭയങ്കര ഒരു ഇതായിട്ടായിരുന്നു കാറിൻ്റെ അകത്ത് ഇരുന്നത് വെച്ചത്.
ആ.
വണ്ടി അന്ന് ഓടി എത്താൻ പറ്റിയില്ല സമയത്തെ.
ആർക്ക്? നെടുമുടി വേണു.
അല്ല, ഞാനേ
ഞാൻ ഏത് ഏത് ആരെ കൊണ്ടുപോയപ്പോ?
മമ്മൂട്ടിനെ കൊണ്ടുപോയത്.
മമ്മൂട്ടിനെ കൊണ്ടുപോയപ്പോ.
നെടുമുടി വേണുവിന് വലിയ പ്രശ്നമൊന്നുമില്ല.
ഇല്ല.
അത് പെരുമ്പടപ്പ് നസീറിൻ്റെ ഒരു പടമാണ്.
ആ.
അവളെ എടുത്ത് വെള്ളത്തിലിടുക, പിന്നെ എടുത്ത് കരയെ കയറ്റുക. അപ്പോഴത്തേക്ക് ഡയറക്ടർ പറഞ്ഞതിന് മുമ്പ് തന്നെ കമലമൂപ്പൻ കട്ട് കിട്ടൊക്കെ ഒന്നും പറയണം.
കമലമൂപ്പൻ എന്ന് പറയുന്ന ആരാ? ഡയറക്ടറെ?
ആ പ്രൊഡ്യൂസർ,
പ്രൊഡ്യൂസർ. അല്ല, പ്രൊഡ്യൂസർ കട്ട് പറയുക.
ആ അയാൾ കയറി കട്ട് പറയും. അയാൾക്ക് വേറെ പണിയുണ്ട്. ലാസ്റ്റ് എല്ലാം കൂടി പടം പൊളിഞ്ഞ് പെട്ടിയുടെ അകത്താണ്. അയാളിപ്പോൾ സെക്യൂരിറ്റി പണിക്ക് പോയി.
അശ്ശോ, മമ്മൂട്ടിനെ ആ പടത്തിന് നായകനാരാ? മമ്മൂട്ടിയാ?
മമ്മൂട്ടിയല്ലേ നെടുമുടി വേണു നായന.
നെടുമുടി വേണു നായകനായിരുന്നു അല്ലേ? നെടുമുടി വേണുവിനെ നായകനാക്കി അന്ന് കുറെ പടം ഉണ്ടെന്നു അല്ലേ?
ആ
പിന്നെ വേറെ ആരെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്?
സുകുമാരിനെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
പിന്നെ വേണുച്ചേട്ടൻ, ജോസ് പ്രകാശ്.
അപ്പൊ ഈ മട്ടാഞ്ചേരിയിലായിരുന്നു ഒരു ഇടക്ക് സിനിമയുടെ.
ആ ഷൂട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിനെ മാത്രം മട്ടാഞ്ചേരി കൊണ്ടാണ് നമ്മൾ കൊണ്ടുപോയത്.
ഈ നെടുമുടി വേണുവിനൊക്കെ എവിടുന്നാ അപ്പൊ കൊണ്ടുപോകണം?
നെടുമുടി വേണുവിനെ ഹോട്ടലിൽ നിന്ന്, എറണാകുളം ഹോട്ടലിൽ നിന്ന്, ദ്വാരകയെന്ന അവരെവിടെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെ പോയി എടുക്കും. എറണാകുളം ടൂറിസ്റ്റ് ഹോം.
അപ്പൊ ഇത് കൺട്രോളർ ഒന്നും വന്ന് പറയില്ലേ?
ഇല്ലില്ല, അന്ന് അങ്ങനെ ഇല്ല.
ഇല്ല ഇല്ല.
അന്ന് ഈ കമലമൂപ്പൻ്റെ പടത്തിനൊക്കെ ഞങ്ങളോട് നേരിട്ട് കുമാർ ടാക്സിയിൽ വന്നിട്ട് അയച്ചേട്ടനോടും ജോളിച്ചേട്ടനോടും പറയും ഒരു വണ്ടി വേണമെന്ന്.
ആ.
അപ്പം ഞങ്ങൾ ആരെങ്കിലും ഡ്രൈവർമാരെ പറഞ്ഞു വിടും.
ആണല്ലേ. അങ്ങനെയാണ് സിനിമാ സെറ്റിലേക്കുള്ള യാത്ര.
സിനിമ തന്നെ. അന്ന് എറണാകുളത്ത് ഷൂട്ടിങ്ങിന് വരുമ്പോൾ എറണാകുളത്തുള്ള വണ്ടി വിളിക്കണമെന്നുള്ള ഒരു നിയമം ഉണ്ടല്ല, അങ്ങനെ ആക്കി.
നിയമമുണ്ട്. അങ്ങനെ ആക്കി.
തിരുവനന്തപുരത്ത് നിന്ന് ഓടി ഇവിടത്തോളം വന്ന് ആ കാശ് കൊടുക്കണ്ടല്ലോ.
ആ.
അപ്പൊ എറണാകുളത്താണ് ഷൂട്ടിങ്, എറണാകുളത്തുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. പ്രിയദർശനൊക്കെയാണ് അതിൻ്റെ മെയിൻ ആൾക്കാർ.
പ്രിയദർശനൊക്കെയാണ് അത് സെറ്റ് ചെയ്തത് അല്ലേ?
ആ പിന്നെ പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. അതിൻ്റെ ഷൂട്ടിങ്ങിന് ഞാനുണ്ടായിരുന്നു.
അതാരായിരുന്നു?
അത് മമ്മൂട്ടിയും ശങ്കർ, മേനക.
ശങ്കർ. അച്ഛൻ കൂടുതലും മമ്മൂട്ടിയുടെ പടത്തിലാണ്.
ആ മമ്മൂട്ടി എന്നെ വിളിക്കണമെന്ന് പറഞ്ഞാൽ മൊയ്തുക്ക മമ്മൂട്ടിയുടെ ഡ്രൈവറാണ്.
ആ
മൊയ്തുക്കനെ വിളിച്ചിട്ട് അബുക്ക പറയും. അപ്പോൾ അബുക്ക മൊയ്തുക്ക വന്നിട്ട് മൊയ്തുക്കക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങളെ വിടും.
ആ. മൊയ്തുക്ക എന്ന് പറയുന്ന ആരാണ് അവിടുത്തെ ഡ്രൈവറാണ്?
ഡ്രൈവറാണ്, ആനവാദിക്കലൊരു ഡ്രൈവറാണ്.
ആ ആ.
മമ്മൂട്ടിയായിട്ടൊക്കെ ഭയങ്കര പരിചയമുള്ള ഒരാളാണ്.
അപ്പൊ ആ സമയത്തൊന്നും മമ്മൂക്ക ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോണ പരിപാടി ഇല്ല,
ആ ഡ്രൈവിങ് അറിയാം, പക്ഷെ ഓടിക്കില്ല.
ഓടിക്കൂല, വണ്ടിക്കകത്ത് കയറി ഉറക്കമാണ്.
വണ്ടിയൊക്കെ അറിയാം, ഓടിക്കാനൊക്കെ അറിയാം, ഭയങ്കര സ്പീഡുകാരനാണ്.
ആണല്ലേ?
പിന്നെ രതീഷിൻ്റെ ഫിയറ്റിലാണ് എപ്പോഴും പോക്ക് വരവൊക്കെ. രതീഷുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു.
ആണ്. രതീഷിന്റെ ഫിയറ്റ് മമ്മൂട്ടിയാണോ ഉപയോഗിക്കുന്നത്?
ആ മമ്മൂട്ടിനെയും കൊണ്ട് പോകും. മമ്മൂട്ടി അപ്പുറത്തിരിക്കുകയുള്ളൂ.
അല്ല, രതീഷ് അപ്പൊ അന്ന് വൻ പരിപാടിയായി ആണ്.
അന്ന് നായകനാണ് രതീഷ്. ആ
ഏത് മമ്മൂക്ക ഈ സ്റ്റാറായി വരുന്ന സമയത്ത് ആണോ?
ആ കയറി വരുന്ന സമയത്ത് രതീഷാണ്.
ഇന്നത്തെ നിവിൻ പോളിനെയൊക്കെ പോലെ ആയിരുന്നു അന്ന് രതീഷ്.
ആ ആ രതീഷിന്റെ സമയത്താണ് മമ്മൂട്ടി കയറണത്.
ആ. അയ്യോ, രതീഷ് അത്ര പരിപാടി അന്ന് സ്റ്റാർ ആയിരുന്നില്ലേ?
രതീഷായിട്ട് പിന്നെ സ്റ്റാറായിരുന്നു.
നമുക്കൊക്കെ കമ്മീഷണർ തൊട്ടിട്ടേ അറിയത്തുള്ളൂ.
ആ കമ്മീഷണറിനൊക്കെ മുമ്പ് മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ.
മമ്മൂട്ടിക്ക് പിന്നെ വലിയ ജാടയൊന്നുമില്ല.
ഇല്ല, അന്നുമില്ല.
ഇപ്പോഴാണ് ആൾക്കാർ പറഞ്ഞ് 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 ജാടയാക്കിയത്. ആള് സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പാവമാണ്.
ആണല്ലേ?
പിന്നെ കാണുമ്പോൾ ദേഷ്യമൊക്കെ കാണിക്കും.
അത് ശരി. അല്ല, അന്ന് ഇത്രയും തിരക്കില്ലെന്ന് തോന്നുന്നു റോഡിലല്ലേ? അന്ന് അച്ഛൻ ഏത് വണ്ടി ഓടിച്ചോണ്ടിരുന്നത്?
അംബാസിഡർ.
അംബാസിഡറാണ് ആദ്യമായിട്ട്.
ആ അംബാസിഡർ പോണ്ടിച്ചേരിയിൽ നിന്നാണ് അന്ന് പുതിയ വണ്ടി വന്നത്.
ആ
അപ്പോൾ ഇയാൾ വിളിക്കുകയാണെങ്കിൽ ഇയാൾക്ക് നല്ല വണ്ടിയേ കൊടുക്കുള്ളൂ. മൊയ്തുക്ക അത് പ്രത്യേകം പറയും, നല്ല വണ്ടിയും കൊണ്ട് പോണോട്ടാന്ന് പറയും.
ആ.
എന്നിട്ട് മൊയ്തുക്കാൻ്റെ മകൻ ഡ്രൈവറായതിൻ്റെ ശേഷം മമ്മൂട്ടിയുടെ കൂടെ 3 കൊല്ലം നിന്നു.
ഒറിജിനൽ ഡ്രൈവറായിട്ട്.
ആ ഒറിജിനൽ ഡ്രൈവറായിട്ട്.
അത് ശരി. ആ മകന്റെ പേരപ്പം എന്തായിരുന്നു?
ഷെരീഫ് എന്നെങ്ങാണ്ട് വന്നു.
ആണല്ലേ? ആ.
ഷെരീഫാണോ അഷ്റഫാണോ എന്നറിയില്ല, മറന്നുപോയി.
ലാലേട്ടനൊന്നും അന്നില്ലേ? ലാലേട്ടൻ
ലാലേട്ടനായിട്ട് തിരുവനന്തപുരം ബെൽറ്റാണ്. അവർ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയായിട്ട് വരും, അതും കഴിഞ്ഞ് അവരങ്ങോട്ട് പോകും. പിന്നെ മമ്മൂട്ടിയായിട്ട് അങ്ങാടി ഇങ്ങോട്ടും വല്ല പാസിങ്ങിൽ കാറി കയറ്റിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, ഈ മട്ടാഞ്ചേരിയിൽ മമ്മൂട്ടി എങ്ങനെ വന്നപ്പോ?
ഭാര്യ വീട് അവിടെ ഏത് സുലുവിൻ്റെ വീട് ഭാര്യ വീടാണ്
ഓ, അത് മട്ടാഞ്ചേരിയിലാണ്.
മട്ടാഞ്ചേരി.
അങ്ങനെയാണ് മമ്മൂക്ക അവിടെ വന്നത്.
മമ്മൂട്ടി അവിടെ തന്നെയായിരുന്നു, മട്ടാഞ്ചേരിക്കാരനാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പിന്നെയാണ് അറിയണത് ചെമ്പിലാണെന്നൊക്കെ.
അപ്പൊ കല്യാണത്തിന് ശേഷമാണ് പുള്ളി ഇത്രയും സിനിമയിലേക്ക് അപകൃതമായി.
ആ കൊച്ചി ജനിച്ചതിന് ശേഷമാണ്.
ആണല്ലേ?
ആ
അതുവരെ ആ പുള്ളി പിന്നെ ഒരു കാര്യമുണ്ട്, അഡ്വക്കേറ്റ് അല്ലായിരുന്നു
കല്യാണം ആ അഡ്വക്കേറ്റ് ശിവശങ്കരൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യണായിരുന്നു.
ശിവശങ്കർ സാറിന്റെ.
ആ ശിവശങ്കരൻ വക്കീലിൻ്റെ കൂടെ പാലാസ് റോഡിൽ മട്ടാഞ്ചേരി തന്നെ.
അത് എവിടെയുള്ളതാണ് ശിവശങ്കർ? ആണ്.
മലപ്പുറത്തു നിന്നാണ് ഇയാൾ ഇത് എടുത്തതെന്നൊക്കെയാണ് പറഞ്ഞു കേൾവി.
അപ്പൊ ആ കാലത്ത് ഈ അച്ഛൻ ഇങ്ങനെ കൊണ്ടുപോയപ്പോ മമ്മൂട്ടി കറക്റ്റായിട്ട് അച്ഛനെ അറിയാൻ പറ്റൂല.
നമുക്ക് അങ്ങോട്ട് അറിയാം, നമ്മൾ പോവാൻ അയാൾ ആ ഹായി ഒക്കെ പറയും.
ആണല്ലേ?
പിന്നെ
അഭിനയിച്ചിട്ട് വല്ലതും ഉണ്ടായിരുന്നിട്ട്?
ഏയ് ഇവിടെ അഭിനയിച്ചിട്ടൊന്നും മമ്മൂട്ടിനെ വന്നു കഴിഞ്ഞാൽ മമ്മൂട്ടി എന്നൊരു ക്വാളിറ്റിയാണ്.
അത്
കൊണ്ട് ചെന്ന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാശ് മേടിച്ച് അയാളുടെ പേരിലൊരു ഭക്ഷണവും കഴിച്ച് പോരുക.
ആ പോരുക. എത്ര രൂപയാണ് അന്ന്?
വേറെ കഥ.
അന്ന് എത്ര രൂപയാണ് ഇവിടുന്ന് പോണത്?
അന്ന് 2000 രൂപയൊക്കെ വരും
2000 രൂപ അന്നുണ്ട്.
അന്നുണ്ട്.
എവിടുന്ന്? മട്ടാഞ്ചേരിന്ന് ആണോ?
കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരം വരെ.
ആ, ഇന്നിപ്പോ 2000 പോരാതെ വരത്തില്ലേ?
ഇന്നിപ്പോൾ 6000 7000 ഒക്കെ വരും.
7000 4000 രൂപയുടെ വ്യത്യാസമുണ്ട്. അച്ഛയുടെ
അന്ന് 2000 ടിപ്പ് ഒരു 100-300 രൂപ ടിപ്പ്, ബാക്കി ബാലൻസ് ഉള്ളത് ടിപ്പായിട്ട് കൊടുത്തേക്കാം.
അല്ല, മമ്മൂട്ടി കാശ് തന്നിട്ടുണ്ടോ?
മമ്മൂട്ടി കാശൊന്നും തന്നിട്ട് സുലു തന്നിട്ടുണ്ട്.
തന്നിട്ടില്ല. ഉണ്ട്. ആ,
അത് സിനിമക്കൊക്കെ കൊണ്ട് വിടുമ്പോഴത്തേക്കും സിനിമാ തിയേറ്ററിൽ പോയി എടുക്കുമ്പോഴൊക്കെ സുലു തരും, മമ്മൂട്ടി തരില്ല.
ആണല്ലേ? സിനിമ തിയേറ്ററിൽ പോയി എടുക്കണം, അതെന്തിനാ?
ആ ഗാലക്സി ഒരു പടം, ഇവരുടെ പടം വരുമ്പോൾ ഞങ്ങളാണ് പോയി എടുക്കുന്നത്.
ആ,
രാത്രി കൊണ്ട് വിടണത് കാണാൻ വേണ്ടി.
കാണാൻ വേണ്ടി. അത് ശരി. അത് അന്ന് മമ്മൂക്ക ഏത് തിയേറ്ററിലാണ് എറണാകുളത്ത് കാണുന്നത്?
ആ എറണാകുളത്തൊന്നല്ല, മട്ടാഞ്ചേരി തന്നെ.
പിന്നെ മട്ടാഞ്ചേരിയിൽ തന്നെയാണ് കാണുന്നത്.
ആ സുയിയും ഗാലക്സി.
മട്ടാഞ്ചേരി ഏത് തിയേറ്റർ? അതൊക്കെ ഇപ്പോഴുണ്ടോ? ആ,
പിന്നെ ആ ഗാലക്സി പോയി, സുയിയുണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് തൽക്കാലം ഇന്നത്തെ ചർച്ച നിർത്താം. ഇനിയും ചർച്ചകൾ ഞങ്ങൾ തുടരുന്നതാണ്. ഇത് ഏത് കാലഘട്ടം? 75.
75 കാലഘട്ടം.
75 കാലഘട്ടം തൊട്ട് ഇങ്ങോട്ടുള്ള ആ അച്ഛയുടെ ഓർമ്മകളിലൂടെ കടന്നു ചെന്ന് ഞങ്ങൾ ആ ചർച്ച അന്നത്തെ കാലമൊക്കെ പുനരാവിഷ്കരിക്കാനുള്ള പരിപാടിയാണ്.
പഴയ കുറേ ഡ്രൈവർമാരുടെ
പഴയ കുറെ അന്ന് ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ആന്റണി പെരുമ്പാവൂരൊക്കെ അച്ഛരൊക്കെ കൂട്ടത്തിലുണ്ടായിരുന്നു?
ആന്റണി പെരുമ്പാവൂരിനൊക്കെ കാണുന്നത് ഞാൻ രവിപുരത്ത് സോദരൻ്റെ ടാക്സി, സോദരനൊരു ട്രാവൽ ടാക്സി ഉണ്ട്, അവിടെ ഓടാൻ വന്നുള്ള കണ്ടുപരിചയം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അല്ലാതെ വേറെ
അപ്പൊ ഇപ്പോഴും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹായ് പറയും ആന്റണി. ഇപ്പൊ ഞാൻ അബാദിൽ നിൽക്കുമ്പോ എന്നെ കാണുമ്പോ പറയും എന്താ ഈ സുഖമാണോന്നൊക്കെ ചോദിച്ചിട്ടേ പോകും.
ആണല്ലേ? ആ, ഉണ്ട്.
അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പഴയ ആൾക്കാരെയൊന്നും അയാൾ മറക്കാറൊന്നും. പിന്നെ അവൻ നന്നായാലും എല്ലാവർക്കും അസൂയ.
നന്നാവുമ്പോ എല്ലാവർക്കും അങ്ങനെയാണ്, അസൂയുണ്ട്. അപ്പൊ അടുത്ത എപ്പിസോഡ് ആ ഉടനെ വരുന്നതായിരിക്കും.
അത് കൂടെ.
Thank you.